നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വാർത്തയെക്കുറിച്ച് നമുക്ക് അറിയണ്ടേ? സന്തോഷവും സന്തോഷകരവും അതുപോലെ തന്നെ ദുഃഖകരവുമായിട്ടുള്ള നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. വായിക്കാതെ പോകാനും അറിയാതിരിക്കാനും നിർവാഹമില്ലാത്ത നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. കാലാവസ്ഥ ആയി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി വാർത്തകളുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാർത്തകൾ നമുക്ക് നോക്കാം. ആദ്യത്തെ വാർത്ത ഏതാണ്?
ഇപ്പം സൗദി അറേബ്യയിലുള്ള കാലാവസ്ഥ തന്നെ നമുക്ക് ആദ്യം പറയാം. സൗദി അറേബ്യയിലെ രാജ്യത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും കനത്ത മഴയുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇത് വെള്ളിയാഴ്ച വരെ ഈ മഴ തുടർന്നുകൊണ്ട് പോകുമെന്ന് പറയുന്നുണ്ട്.
ഉം.
General Directorate of Civil Defence ആണ് ഇത് അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും മക്ക, ബഹ, അസീർ, ജസാൻ മേഖലകളിലാണ് ഇടത്തരം മുതൽ കനത്ത മഴ വരെ ഉണ്ടാകുമെന്ന് പറയുന്നു.
ഉം.
അതുപോലെ തന്നെ നജ്റാൻ മേഖലയിൽ മിതമായ മഴയായിരിക്കും, മദീനയിൽ നേരിയ മഴയുണ്ടാകും എന്നെല്ലാം അറിയിച്ചിട്ടുണ്ട്.
എനിക്കൊന്ന് മക്ക മദീനയിലൊക്കെ നിരവധി, പ്രത്യേകിച്ച് ഈ റംസാൻ മാസമാണ്, ഹജ്ജ് തീർത്ഥാടകരുടെ ഒരു തിരക്കുണ്ട്.
ഹജ്ജ് ഹജ്ജ് സംശയം റംസ് സമയമൊക്കെ ഉണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ടൈൽസ് ഇട്ട ഒരു സമതലം എന്തോ ആണ്, പ്രതലം എന്തോ ആണ് മക്കയിലുള്ളത്. അതുകൊണ്ട് തന്നെ മഴ വരുമ്പോഴൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
സൂക്ഷിക്കേണ്ട സാഹചര്യമുണ്ട്. മക്കയിൽ തന്നെ ഇപ്പൊ തായിഫ്, മൈസാൻ, അദാം, അർദിയാത്ത് ഈ പ്രദേശങ്ങളിലെല്ലാം കനത്ത മഴ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, അവിടെ മഴ ഉണ്ടാകുന്നത് മാത്രമല്ല വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
ഒപ്പം തന്നെ ഗൾഫ് മേഖലകളിലെല്ലാം ഉള്ള പ്രശ്നമാണ് പൊടിക്കാറ്റും ആലിപ്പഴ വീഴ്ചയും, അതും അവിടെ ഉണ്ടാകുമെന്ന് പറയുന്നു.
അതെ അതെ
മക്ക സിറ്റി, അൽജുമും, അൽകാമിൽ, ബഹ്റ ഇവിടങ്ങളിലെല്ലാം ഒരു ഇടത്തരത്തിൽ അധികം മഴ തന്നെ പെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വീണ്ടും മഴകൾ പിന്നെ വേറെ എവിടേക്കോ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്. അതായത് കിഴക്കൻ പ്രവിശ്യകളായിട്ടുള്ള റിയാദിലും അതുപോലെ തന്നെ ജറാൻ, ജസാൻ, അസീർ, അതുപോലെ തന്നെ അൽ ബഹ, മക്ക എന്നിവിടങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യതയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് പ്രധാനമായും കാലാവസ്ഥാ വകുപ്പ് അതിന്റെ ഈ റൂട്ട് അടക്കം, നമ്മൾ യെല്ലോ അലേർട്ട്, റെഡ് അലേർട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ മഴ എങ്ങോട്ടാണോ പോകുന്നത് അതിന്റെ റൂട്ട് അടക്കമുള്ള ദൃശ്യങ്ങളും ചിത്രങ്ങളും ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. മഴയോടൊപ്പം തന്നെ ആലിപ്പഴ വീഴ്ചയ്ക്കും സാധ്യത ഏറുകയാണ്. കാറ്റും സജീവമായിരിക്കും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടങ്ങളിലെ ചില പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞ് രൂപപ്പെടുന്നുണ്ട്. മൂടൽ മഞ്ഞിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഒരു സമയമാണ്.
ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണ്.
ഈ മൂടൽ മഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് വളരെ കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. ഖാസിം, മദീന മേഖലകളിലും അതുപോലെ തന്നെ തബൂക്കിലെ തീരദേശ മേഖലകളിലും ശക്തമായിട്ടുള്ള പൊടിക്കാറ്റ് വീശുകയും ചെയ്യും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു പ്രവാസികളെ സംബന്ധിച്ച് ദുഃഖകരമായ വാർത്ത കൂടിയായിരിക്കും അല്ലേ ഇത്? കാരണം അവധി ദിവസങ്ങൾ വരികയാണ്, നിരവധി അനവധി ഇടങ്ങളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും, അവധിയൊക്കെ തന്നെ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും.
ഉം കാരണം ഈ മഴയേക്കാളും ബുദ്ധിമുട്ടാണ് ഈ കാറ്റ് വീശുന്നത്.
കാറ്റ്, അതെ,
കാറ്റ് വീശുമ്പോൾ ഈ പൊടിക്കാറ്റ് പ്രത്യേകിച്ച് പോകുമ്പോൾ ദൂരത്തേക്കുള്ള കാഴ്ച ഇവരിൽ നിന്ന് മറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പൊടിക്കാറ്റ് വീശുമ്പോൾ തൊട്ട് മുമ്പേയുള്ള വാഹനങ്ങളിൽ ചെന്ന് തട്ടാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്.
തട്ടാൻ സാധ്യത.
അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതെല്ലാം വളരെയധികം സൂക്ഷിക്കണം.
അതായത് ഈ തീർച്ചയായിട്ടും അതായത് അപകട സാധ്യതയൊക്കെ തന്നെ വിളിച്ചു വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. എന്തായാലും പൗരന്മാർക്കും താമസക്കാർക്കും അതീവ ജാഗ്രത നിർദ്ദേശം General Director of Civil Defence നൽകിയിട്ടുണ്ട്. ജനങ്ങളോട് സുരക്ഷിതരായി ഇരിക്കണമെന്നും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലോ താഴ്വാര പ്രദേശങ്ങളിലോ പോകരുത് എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതായത് വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കണമെന്ന് തന്നെയാണ് അതിൽ നിന്നും മനസ്സിലാകുന്നത്. എന്തായാലും ഭീതിയുടെ ആവശ്യമൊന്നുമില്ല, ഒരു ജാഗ്രതയുടെ പേരിലാണ്. എനിക്ക് തോന്നുന്നു ഈ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള ഇടങ്ങളിൽ ഇപ്പോൾ തന്നെ മുന്നറിയിപ്പുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് കടക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ മലയാളി വാർത്ത പ്ലസ് ഈ പ്രവാസി പ്ലസ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ് ഈ നമ്മുടെ പ്രവാസികൾ, മലയാളികളായിട്ടുള്ള പ്രവാസികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നും അത്തരത്തിൽ മരണ വാർത്ത എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതും ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു നാല് പേരോളം ഇന്നും മരിച്ചിട്ടുണ്ട്.
ഓ
വിവിധ പ്രശ്നങ്ങൾ കൊണ്ടാണ് രണ്ടുപേർ, അതിൽ രണ്ടുപേർ ഹൃദയാഘാതം കൊണ്ട് തന്നെ മരിച്ചു എന്നുള്ളതാണ്. തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേര് മരിച്ചിട്ടുണ്ട്. എന്തായാലും വിശദമായി നമുക്കൊന്ന് നോക്കാം. അബുദാബിയിൽ വാഹനം മറിഞ്ഞ മലയാളി യുവാവ് മരിച്ചു എന്നൊരു വാർത്തയാണ് ആദ്യമേ തന്നെ വരുന്നത്. തിരുവനന്തപുരം പനയറ ചെമുറുത്തി സ്വദേശി ശരത് ശശീന്ദ്രനാണ് മരിച്ചിരിക്കുന്നത്. ഗാലക്സി മിൽക്കി വേ, അതായത് മിൽക്കി വേ, അതായത് ഗാലക്സി മിൽക്കി വേ കാണാനായി പോകുന്ന ഇടയിൽ അബുദാബി അൽ ഖുർവയിലേക്ക് പോയ അഞ്ചംഗ സംഘത്തിന്റെ വാഹനം മണൽപാതയിലൂടെ യാത്ര ചെയ്തപ്പോൾ നിയന്ത്രണം വിടുകയായിരുന്നു. പലതവണ മറിഞ്ഞ വാഹനത്തിൽ നിന്ന് തെറിച്ചു വീണാണ് ശരത് മരിച്ചത്. നാല് പേർ പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു. സ്റ്റാർ സർവീസ് എൽ എൽ സിയിൽ സേഫ്റ്റി ഓഫീസറായി മുപ്പത്തി ഏഴുകാരനായ ഈ ശരത്ത് ജോലി ചെയ്ത് വരികയായിരുന്നു. പക്ഷേ അതീവ ദാരുണമായ വിനോദത്തിൽ ഏർപ്പെടാനായി പോയതാണ്.
എത്തുള്ളതല്ല,
പക്ഷേ ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അത് അത് മുപ്പത്തേഴ് വയസ്സ് മാത്രം പ്രായം.
മുപ്പത്തിയേഴ് വയസ്സേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരം സ്വദേശി കുവൈറ്റിലാണ് മരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം വർക്കല ഹരിഹരപുരം സ്വദേശിയാണ്. കടയിൽ വീട് രാജീവൻ എന്നാണ് പേര്. അബ്ബാസിയിലെ താമസ സ്ഥലത്ത് വെച്ചാണ് മരിച്ചത്. അൽറൌമി ഗ്രൂപ്പിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യ ഇന്ദിര, മക്കൾ ശ്രീകുട്ടി, ശ്രീകുട്ടൻ. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളെല്ലാം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അന്ന് പറഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ തന്നെ ഹൃദയാഘാതവും വില്ലനായിട്ടുള്ള ഒരു സംഭവം.
ഹൃദയാഘാതം,
തൃശ്ശൂർ സ്വദേശി മരിച്ചിരിക്കുന്നു കുവൈറ്റിൽ. തൃശ്ശൂർ ഇരിങ്ങാലക്കുട അവിട്ടത്തൂർ കഥളിക്കാട്ടിൽ സ്വദേശിയാണ്. ഇരുപത്തിയേഴ് വയസ്സേ ഉള്ളൂ. മനീഷ് മനോഹരനാണ് മരിച്ചത്. കുവൈറ്റിലെ മാംഗോ ഹൈപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനായിരുന്നു. അച്ഛൻ്റെ പേര് മനോഹരൻ എന്നാണ്, അമ്മയുടെ പേര് മിനി എന്നാണ്. മൃതദേഹം വീ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങളെല്ലാം പാലിക്കുന്നു. അതുപോലെ ഹൃദയാഘാതത്തെ തുടർന്ന് കൊല്ലം സ്വദേശിയും മരിച്ചിട്ടുണ്ട്.
ഹൃദയാഘാതം
കുവൈറ്റിലാണ്. കൊല്ലം ഇടമുളയ്ക്കൽ മരുത്തുംപടി തെക്കേക്കര പുത്തൻവീട്ടിൽ മനോജ് കുര്യനാണ് മരിച്ചത്. ദേഹാസ്വസ്ഥയെ തുടർന്നാണ് അദാൻ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ മരണം സംഭവിക്കുകയായിരുന്നു. ഹോട്ടൽ ജോലിക്കാരനായിരുന്നു. ഭാര്യ സൗമ്യ മനോജ്, മകൾ മെറീന. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ നടത്തുന്നു എന്ന് സലീം കൊമേരിയുടെ നേതൃത്വത്തിൽ, സന്നദ്ധ പ്രവർത്തകനാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പുരോഗമിക്കുന്നത്.
അതെ അതെ
അപ്പോൾ വീണ്ടും ഇതുപോലത്തുള്ള നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ ഇത്തരം സംസാര ഒരു ചർച്ച നടന്നത്. കാരണം ഒരുപാട് പേര് നമ്മളൊരു ഇപ്പോൾ പ്രവാസി ന്യൂസുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും സങ്കടകരമായ വാർത്ത ആയിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ചെറുപ്പക്കാരുടെ മരണമാണ്.
പ്രായമായവരുടെ മരണവും നമുക്ക് വേദന തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പത്തും ഇരുപത്തേഴിനും മുപ്പത്തഞ്ചിനും വയസ്സിലെ ആൾക്കാർ ഹൃദയാഘാതം വളരെയധികം കൂടുന്നു.
തീർച്ചയായിട്ടും ചെറുപ്പക്കാർ, അതായത് ജീവിതം ഒന്ന് തുടങ്ങിയപ്പോൾ തന്നെ കുടുംബത്തിന്റെ ബാധ്യത തലയിൽ ഏറ്റിട്ടാണ് പോകുന്നത്.
ഏറ്റിട്ട് അതെ.
അവിടെ എത്തും മുന്നേ
അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഹൃദയാഘാതത്തിനെ കുറിച്ച് അന്ന് നമ്മുടെ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയുക തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കൂ, ഭക്ഷണശീലങ്ങൾ ശ്രദ്ധിക്കൂ, വ്യായാമത്തിന് ഒരിക്കലും ഒരു ഇളവ് കൊടുക്കരുത്. ശരി, ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ ജോലി ചെയ്യുന്നവരാണ്, നല്ലപോലെ ജോലി ഉണ്ടായിരിക്കും നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്കായിട്ട് മാറ്റിവെക്കൂ. വ്യായാമം മുടക്കരുത്, മരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചികിത്സ മുടക്കരുത്. മരുന്ന് എന്തേലും കൊളസ്ട്രോളൊക്കെ കൂടുന്നതാണ് പ്രധാന കാരണം. ബി പിയും കൊളസ്ട്രോളുമാണ്. കാരണം അവിടുത്തെ കാലാവസ്ഥ അങ്ങനെ തന്നെയാണ്, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയല്ലല്ലോ, അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളും വരാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
അതെ, എന്തായാലും മരണമടഞ്ഞ പ്രവാസികൾക്ക് ആദരാഞ്ജലികൾ.
അതെ,
മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്നു വളരെ ദുഃഖകരമായ വാർത്തയായതിനാൽ തന്നെ അടുത്ത് നമുക്ക് കുറച്ച് സന്തോഷം പകരുന്ന ഒരു വാർത്തയിലേക്ക് പോകാം. സൗദി അറേബ്യയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്.
ചെറിയ പെരുന്നാളൊക്കെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോകാനും ഒക്കെ ആയിട്ട് ആൾക്കാർ കൂടുതൽ യാത്ര ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ്, മദീനയിൽ പ്രവാചക പള്ളിയിൽ പാർക്കിംഗ് സംവിധാനം മികച്ചതാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് പാർക്കിംഗ് സ്ലോട്ടുകൾ ഹറമിന് താഴെയായിട്ട് ഉണ്ട്. വിശാലമായ പാർക്കിംഗ് ആണ്. പ്രാർത്ഥനയ്ക്കെത്തുന്നവരുടെ അയ്യായിരത്തോളം കാറുകൾ അവിടെ പാർക്ക് ചെയ്യാം. റമദാന്റെ അവസാന പത്തിൽ പത്ത് ലക്ഷത്തിലേറെ തീർത്ഥാടകർ ഓരോ നമസ്കാരങ്ങളിലും ഈ ഹറമിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം ചതുരശ്ര മീറ്ററാണ് പ്രവാചക പള്ളിയിലെ വിശാലമായ പാർക്കിങ്ങിന്റെ വലിപ്പം. മദീന ഹറം പള്ളിക്ക് തൊട്ട് താഴെയാണ് പാർക്കിംഗ് സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. നാല് പ്രധാന പ്രവേശന കവാടമുണ്ട്. ഈ വഴിയിൽ കൂടെ എല്ലാം നിങ്ങൾക്ക് വാഹനങ്ങൾക്ക് അകത്ത് പ്രവേശിക്കാവുന്നതാണ്. വടക്ക് അബി അസ്വിദിഖ്, കിഴക്ക് കിബ, പടിഞ്ഞാറ് ഉമർ ബിൻ ഖത്താബ്, തെക്ക് ഒത്താരിഫ് അമീർ അബ്ദുൽ മുസീൻ എന്നിവ വഴിയാണ് അകത്തേക്ക് പ്രവേശനമുള്ളത്. ഇരുപത്തിനാല് പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട്. ഇതെല്ലാം ഹറമിന് താഴെയാണുള്ളത്. ഓരോ സ്ലോട്ടിലും നൂറ്റി എൺപത്തിനാല് കാർ കാറുകൾക്ക് പാർക്ക് ചെയ്യാം. അയ്യായിരത്തോളം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്. സർവീസ് ലെവൽ ഉൾപ്പെടെ മൂന്ന് ഭാഗങ്ങളിലാണ് പാർക്കിംഗ് ഉള്ളത്. മണിക്കൂറിന് ഒരു റിയാൽ മുതലാണ് നിരക്കുകൾ വരുന്നത്. പാർക്കിംഗ് ഫീസ് അടയ്ക്കാൻ നാൽപ്പത്തിയെട്ട് സെൽഫ് സർവീസ് പേയ്മെന്റ് സംവിധാനങ്ങളുണ്ട്. ഇതുവഴി ടിക്കറ്റ് അനായാസം സ്കാൻ ചെയ്യാൻ സാധിക്കും. പേയ്മെന്റ് പൂർത്തിയാക്കി എസ്കലേറ്റർ വഴി ഹറമിൻ്റെ ഏത് ഭാഗത്തിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പോകാം. ഇത് പറയുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, നമ്മുടെ ഓരോ ഇപ്പോൾ വിഷു വരികയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷങ്ങൾ വരികയാണ്.
എന്ത്
ഇപ്പോൾ നമ്മുടെ തന്നെ ഈ പറഞ്ഞ ചെറിയ പെരുന്നാൾ തന്നെ വരുമ്പോൾ തന്നെ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ, ഏതെങ്കിലും ഒരു സൂപ്പർ മാളിലേക്ക് പോകണമെങ്കിലൊക്കെയുള്ള ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കൂ.
ഓണം തിരക്ക്, അതെ
പാർക്കിംഗ് എന്ന് പറഞ്ഞത് നടന്നു പോവുമായിരിക്കും, കാറിനെ തലയിലേറ്റി നടന്നു പോകേണ്ട അവസ്ഥയാണ് നമുക്ക് കേരളത്തിലുള്ളത്.
നടന്നു, അല്ലെങ്കിൽ കാറിൽ വന്നിട്ട് തൊട്ട് എത്രയെങ്കിലും കിലോമീറ്റർ ഇപ്പുറത്ത് കാറിട്ടിട്ട് അത്രയും ദൂരം നടന്നു പോകേണ്ട ഒരു ആവശ്യം
അത്രയും ദൂരം നടന്നു പോകണം.
ഇനി ഇനി അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ, നമ്മൾ എവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് പോയാലും നമ്മൾ ആ സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും പോലീസ് ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും നോ പാർക്കിംഗ്.
അതെ,
എവിടെയും പാർക്കിംഗ് ഇല്ല, എല്ലായിടത്തും നോ പാർക്കിംഗ് ആണ്.
അല്ലെങ്കിൽ അതിനായിട്ടുള്ള സൗകര്യം ഒരുക്കേണ്ടതാണ് അല്ലേ?
അതെ, അത് ഇത്രയും സംഭവങ്ങളുണ്ട്. പക്ഷെ ആ അതെല്ലാം എവിടെയാണ് ജനങ്ങൾ എങ്ങനെ, ഇപ്പോൾ നമ്മുടെ മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ തന്നെ എവിടെയാണോ ഒന്ന് പാർക്ക് ചെയ്യുന്നത്, മ്യൂസിയത്തിലും കനകക്കുന്നിലും എല്ലാം തന്നെ, ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്താണ് നമ്മുടെ ഓഫീസുള്ളതുകൊണ്ട് പറയുന്നതാണ്, കനകക്കുന്നിലും മ്യൂസിയത്തിലും എല്ലാം ഇഷ്ടംപോലെ പ്രോഗ്രാംസ് വരാറുണ്ട്.
അതെ അതെ അത് നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പ്രവാസികൾ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ കനകക്കുന്നിലൊക്കെ തന്നെ ഒരു പരിപാടി വരുമ്പോൾ ഓണം സമയത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെയുള്ള ദേശീയ ഉത്സവം പോലെയാണല്ലോ ഇവിടെ നമുക്ക് ഓണം ആഘോഷിക്കുന്നത്.
പക്ഷെ പോകാൻ പറ്റാറില്ല. അതെ, ആ
ആ ഘട്ടത്തിൽ നമുക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ എത്രയോ കിലോമീറ്റർ ഇപ്പുറം വരണം.
അതെ,
ശാസ്തമംഗലത്തോ വെള്ളയമ്പലത്തോ അല്ലെങ്കിൽ പാളയത്തൊന്നും നമുക്ക് പിന്നെ ആലോചിക്കുകയേ വേണ്ട.
ഒട്ടും പറ്റില്ല. എന്ന്
അങ്ങനെ ഇങ്ങ് ഒരുപാട് ദൂരം നമുക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
എന്നിട്ടും അങ്ങനെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ നമ്മൾ വല്ല ലോട്ടറി ടിക്കറ്റ് എടുക്കുകയായിരിക്കും അതിനേക്കാൾ നല്ലത്, പെറ്റി അടിച്ചിട്ടില്ല എന്ന് പറയാൻ.
പെറ്റി അതെ
അത്ര അപകടമായിട്ടുള്ള സ്ഥിതിയിലാണ്. കാർ പാർക്കിംഗ് എവിടെയില്ല, സ്കൂട്ടർ പാർക്കിങ്ങും ഇല്ല. പക്ഷെ അവർക്ക് പിന്നെയും ഏത് കൂടെ വേണമെങ്കിലും കയറി പോകാമെന്നുള്ളത് കൊണ്ട്.
അതെ അതെ എന്തായാലും ഇത്തരം സംവിധാനങ്ങളൊക്കെ ഏകദേശം രണ്ടര ചതുരശ്ര കിലോമീറ്റർ അത്തരത്തിൽ വലിയൊരു കാറുകൾ പത്ത് ലക്ഷം പേര് വരുമ്പോൾ അവരെയൊക്കെ സുഖമായി തന്നെ അവരുടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ അതെ, കിലോമീറ്റർ വലുപ്പത്തിൽ അതെ അയ്യായിരം കാറുകളൊക്കെ ഒറ്റയടിക്ക് കയറ്റാമെന്നൊക്കെ പറയുമ്പോൾ അതെ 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 അപ്പോൾ അത് വളരെ നല്ലൊരു സംഭവമാണ്. അതുപോലെ തന്നെ സൗദിയിൽ റമദാനിൽ തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ബസ്സുകളിൽ അവരെ ഹറമിലേക്ക് എത്തിക്കാനൊക്കെ ആറ് പാർക്കിംഗ് സ്ഥലങ്ങളുണ്ടായിട്ടും ട്രാഫിക് വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെ അതെ എല്ലായിടത്തും ബസ്സുകളിൽ എല്ലാം കാറിൽ വരുന്നവർക്ക് മാത്രമല്ല ബസ്സിൽ വരുന്നവർക്കും എല്ലാ സൗകര്യങ്ങളും ഉംറ കർമ്മങ്ങൾ അനായാസം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതായത് അടിമുടി ഒരുങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ് റംസാൻ.
Jamarat parking, Duqm Al Wabar parking, Amir Muta parking, Kudai parking, Al Sahir parking, Rusaifa parking, ഇവിടെയെല്ലാം തന്നെ നിശ്ചിത സ്ഥലങ്ങളാണ്. ഇവിടെയെല്ലാം നിങ്ങൾക്ക് ചെയ്യാം.
അതുപോലെ തന്നെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഔദ്യോഗിക ഈ ട്രാഫിക് അക്കൗണ്ട് തീർത്ഥാടകർക്കും സന്ദർശകർക്കും ഉചിതമായ സ്റ്റോപ്പുകളും റോഡുകളും ഒക്കെ തന്നെ തിരഞ്ഞെടുത്ത് എളുപ്പമാക്കുന്നതിന് ഈ മാപ്പുകളൊക്കെ അടക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നുള്ളത് എത്ര എത്ര അനായാസമായിട്ടാണല്ലോ, എത്ര എളുപ്പത്തിലാണ്.
അക്കൗണ്ട് അതെ അതെ എളുപ്പത്തിൽ
കാരണം ബുദ്ധിമുട്ടിക്കരുത് ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ പ്രാർത്ഥിക്കാൻ എത്തിക്കുന്ന പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ വരുന്ന ഭക്തരെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള ഒരു തീരുമാനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു നീക്കത്തിലേക്ക് നടക്കുന്നത്. എന്തായാലും വളരെ വലിയൊരു കയ്യടി ലഭിക്കേണ്ട ഒരു പദ്ധതി തന്നെയാണ്.
അതെ വളരെ നല്ല നല്ല രീതിയിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ തന്നെ. മറ്റൊരു വാർത്തയും ഉംറയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഹജ്ജ് ഉംറ യാത്രക്കാരും സൗദി അറേബ്യയിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നവരും പ്രതിരോധ കുത്തിവെപ്പുകൾ എടുക്കണമെന്ന് കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. കുവൈത്തിൽ നിന്ന് യാത്ര തിരിക്കുന്ന പൗരന്മാരും പ്രവാസികളും ഇത് പാലിക്കേണ്ടതുണ്ട്. സൗദി അറേബ്യ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങളും ശുപാർശകളും അനുസരിച്ചാണ് ഈ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. രണ്ട് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ ഉംറ തീർത്ഥാടകർക്കും വാക്സിൻ നിർബന്ധമാണ്. പ്രത്യേകിച്ച് വിട്ടുമാറാത്ത രോഗങ്ങളോ ദുർബലമായ പ്രതിരോധ ശേഷി ഉള്ളവർക്ക് ഇത് നിർബന്ധം തന്നെയാണ്. പോകുന്നവർ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ കൂടി കാര്യമാണ്. മതിയായ സംരക്ഷണം ഉറപ്പാക്കാൻ യാത്രക്കാർക്ക് കുറഞ്ഞത് പത്ത് ദിവസം മുമ്പെങ്കിലും വാക്സിൻ എടുക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പകർച്ചവ്യാധികൾ തടയൽ, പൊതുജനാരോഗ്യ സംരക്ഷിക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് നടപടി. എല്ലാ കേന്ദ്ര ആരോഗ്യ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും വാക്സിൻ ലഭ്യമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ഈ വർഷം ഹജ്ജ് നിർവഹിക്കുന്ന സൗദിയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് മെനഞ്ചൈറ്റിസ് വാക്സിനേഷൻ നിർബന്ധമാണ് എന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ നിയമ നടപടികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായി പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ ഒരു തിരിച്ചൊരു ശിക്ഷ അടക്കം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്.
ലഭിക്കും. ശിക്ഷ നൽകുന്നില്ല, പക്ഷേ ഇത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ കൂടുന്ന ഒരു സ്ഥലത്ത് ഇത്ര കർശനമായിട്ടുള്ള നിയമനിർമ്മാ നിർമ്മ സംഭവങ്ങൾ തന്നെ വേണം.
അതെ അതെ
ഇതുപോലെ തന്നെ കുത്തിവയ്പ്പുകൾ, പ്രതിരോധ കുത്തിവയ്പ്പുകളെല്ലാം എടുക്കണം. മെനിഞ്ചൈറ്റിസ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കുത്തിവയ്പ്പുകൾ എടുക്കുന്നു. അതെല്ലാം വളരെ മികച്ച ഒരു സംവിധാനം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹജ്ജ് തീർത്ഥാടകരും ഒട്ടും വിഷമിക്കേണ്ടതില്ല. നമ്മുടെ കേരളത്തിൽ നിന്നും ഒരുപാട് പേര് ഹജ്ജിന് പോകുന്നുണ്ട്. ഈ സമയത്ത് പ്രത്യേകിച്ച് കൂടുതൽ പോകുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഉംറ നമസ്കാരത്തിന് പോകുന്നവരും എല്ലാവരും തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഒന്ന്, ട്രാഫിക് സംഭവങ്ങളെല്ലാം മനസ്സിലാക്കുക. രണ്ട്, ഇത്തരം പ്രതിരോധ കുത്തിവയ്പ്പുകൾ പോകുന്നതിന് പത്ത് ദിവസം മുമ്പെങ്കിലും നിർബന്ധമായിട്ടും എടുത്തിരിക്കുക. കാരണം ഇത്രയധികം പത്ത് ലക്ഷത്തിലധികം ആൾക്കാർ വരുന്ന പ്രദേശങ്ങളാണ് അവിടെയുള്ളത്.
അതെ അതെ
ഇത്രയും ആൾക്കാരുണ്ടാകുമ്പോൾ ഈ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
മാത്രമല്ല, ഒരു നിസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ പരസ്പരം ആലിംഗനം ചെയ്യുന്ന ഒരു ഭാഗവും കൂടി ഉണ്ടല്ലോ.
ഒരു ഇത് കൂടിയുണ്ട്, ഉണ്ട് ഉണ്ട് അതെ, ഉണ്ട് ഉണ്ട്.
ഇനി അവിടെ ഇനി മാറ്റമുണ്ടോ എന്നറിയില്ല, പക്ഷെ നമുക്ക് അറിയുന്നത്തക്ക വിധത്തിൽ അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വാക്സിൻ എടുക്കേണ്ടത്, അവരുടെ ആരോഗ്യത്തിന്റെ കൂടി. അത് പ്രവാസികൾക്ക് കൂടി ബാധകമാണ് എന്നുള്ളതാണ്.
അതെ,
പ്രവാസികൾ കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത്തരത്തിൽ വാക്സിൻ എടുക്കേണ്ട ഈ ഒരു ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. മറ്റൊരു വാർത്ത നമുക്ക് എന്താണ് മറ്റൊരു വാർത്ത വരുന്നത്?
അത് മറ്റേ തട്ടിപ്പിനെ കുറിച്ച് നമ്മുടെ കുവൈത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ മറ്റേ ഫെസ്റ്റിവൽ റാഫിൽ ഡ്രോയിൽ യഹാല റാഫിൽ എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിവൽ സമയത്ത് ഡ്രോ എടുത്തിരുന്നു. കാറുകളായിരുന്നു സമ്മാനം കൊടുത്തിരുന്നത്. പക്ഷേ അതിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ചാണ് ഇന്നലെ മുതൽ തന്നെ ഭയങ്കര വാർത്തയായിട്ടൊക്കെ വരുന്നുണ്ട്. അതിൽ ഈജിപ്ഷ്യൻ ദമ്പതിമാരടക്കം മൂന്ന് പ്രധാന പ്രതികളാണ്. പക്ഷേ ഇതിൽ ഇന്ത്യക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ന്യൂസ് വരുന്നത്. ഇത് ഈ തട്ടിപ്പിൽ തട്ടിപ്പിൽ പെട്ടത് അവർ അവരുടെ അവർ ആറംഗ സംഘമാണ്.
തട്ടിപ്പിനാണോ തട്ടിപ്പ് ഇരയായിട്ടാ? ഓ,
അതിൽ അവരും അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നവരുമായിട്ടുള്ളതിൽ ഇന്ത്യക്കാരുടെയും പേര് കേൾക്കുന്നുണ്ട്.
ഇന്ത്യക്കാരും.
അൽനജാത്ത് ചാരിറ്റബിൾ കമ്മിറ്റിയിലെ ജീവനക്കാരിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇവരുടെ ഭർത്താവ് പ്രസ് കമ്പനി ജീവനക്കാരനാണ്. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിലെ സ്വദേശി ജീവനക്കാരനും ഇതിൽപ്പെടുന്നു. അപ്പോൾ ഈജിപ്തുകാരുണ്ട്, ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളുണ്ട്, അഞ്ചു പേര് ഈജിപ്തുകാരാണ്.
ഉം
അപ്പോൾ ഇവർ എല്ലാവരും കൂടിയാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഇവർ കുവൈറ്റ് വിമാനത്താവളം വഴി രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് വാഹനങ്ങൾ ഇതുപോലെ അവർ നിയമവിരുദ്ധമായിട്ട് അവർ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവർ തട്ടിപ്പിൻ്റെ ഈ സംഭവങ്ങൾ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തതെന്നാണ് അത് മനസ്സിലായത്.
ഉം ഉം ഓ
ഈ ഡ്രസ്സിൻ്റെ കൈയിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ ഒരു നറുക്കെടുപ്പിൻ്റെ ഒരു ഇത് വെച്ചിരിക്കുന്നത് മനസ്സിലായി.
ഓ ഹോ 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 ഹോ
അങ്ങനെ നടത്തിയതിലാണ് അത് കണ്ടത്. അപ്പോൾ ഇതിനു മുമ്പ് അഞ്ചാറെണ്ണം അവരങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് എന്നുള്ളത്
അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് ഇതിലിട്ടിട്ട് അതിന്ന് എടുക്കുക ചെയ്യുന്നത്.
എടുക്കും. ഓക്കെ. ആ ആ വ്യാജേനെ ഇതിൽ നിന്ന് എടുക്കുന്നു.
ഇതിന്ന് എടുക്കുന്നു എന്നുള്ള ലോട്ടെന്ന് എടുക്കുന്നു എന്നുള്ള വ്യാജേന കയ്യിൽ നിന്നുള്ളത് തന്നെയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ പേര് ഇപ്പോൾ ആദ്യത്തെ പേരും രണ്ടാമത്തെ പേരും തമ്മിൽ മാറ്റിയിട്ട് മൂന്ന് നാല് പേരുകളാക്കി ഇട്ടുന്നുണ്ട്.
ഓ
ആദ്യത്തെ പേരൊറ്റയ്ക്ക്, രണ്ടാമത്തെ പേരൊറ്റയ്ക്ക്, മൂന്നും കൂടി ഒന്ന്, തിരിച്ചങ്ങോട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ ഒരേ പേര് തന്നെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താവിൻ്റെയും ഭാര്യയുടെയും പേരുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഓ
അങ്ങനെ അവർ പേരിൽ അഞ്ച് കാറുകൾ, ഭർത്താവിൻ്റെ പേരിൽ രണ്ട് കാറുകളും ഇതുപോലെ നിയമവിരുദ്ധമായിട്ട് നേടി നേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് ജനറൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ലൈസൻസിങ് ഡിപ്പാർട്ട്മെൻറ്റ് വാണിജ്യ വ്യവസായ മന്ത്രാലയവുമായി സഹകരിച്ചിട്ടാണ് പ്രതികളെ പിടികൂടിയിട്ടുള്ളത്.
മാത്രമല്ല ഇപ്പോൾ ജാക്ക്പോട്ടും അതുപോലെ തന്നെ വലിയ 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 തുക തുക അത് അതായത് സെക്യൂരിറ്റി ജീവനക്കാരനടക്കം പത്ത് കോടിയോളം രൂപ സമ്മാനമായി കിട്ടിയത്.
അതെ, വലിയ വലിയ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. അതെ, അത് ഇന്ത്യക്കാർക്കും ഈവൻ നമ്മുടെ കേരളക്കാർക്കൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അതെ അതെ, കോഴിക്കോട് കോഴിക്കോട് നിന്നുള്ള ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ് കഴിഞ്ഞ ദിവസം ജാക്ക്പോട്ട് അടിച്ചത്.
അതെ അതെ,
അങ്ങനെ ജാക്ക്പോട്ടിന്റെ ഒക്കെ ഇതിൽ പോയി വീഴും. കാരണം എങ്ങാനും ഒന്ന് അടിച്ചാലോ. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുമ്പ് ഈ ഗോൾഡൻ വിസയ്ക്ക് വലിയൊരു പ്രചാരണം ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ജാക്ക്പോട്ട് മത്സരങ്ങൾക്കും.
ഉം അതെ, ഇത്തരം ജാക്ക് പോട്ടുകളെല്ലാം നടക്കുന്നുണ്ട്.
അതിനിടയിൽ സൂക്ഷിക്കേണ്ട നമ്മൾ പ്രവാസികളായിട്ടുള്ളവർ, നമ്മൾ മലയാളികളാണെങ്കിൽ പ്രത്യേകിച്ച് ഈ ലോട്ടറി എടുക്കുന്ന ഒരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് ഈ വിയർപ്പ് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശ് അല്ലെങ്കിൽ പണം നമ്മൾ കൊണ്ട് മുടക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നും കൂടി അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. കഴിയുന്നതും നമ്മളെ തേടി എത്തേണ്ട ഭാഗ്യമാണെങ്കിൽ അത് നമ്മളെ തന്നെ തേടി എത്തും അല്ലേ?
അതെ,
ചിലപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല, വന്ന് വന്നോളും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഭാഗ്യം ലഭിക്കും. അതൊക്കെ കൂടെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും മറ്റു കാര്യങ്ങളൊന്നും വേറെ ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇത്തരം കെണികളിലൊന്നും വീഴാതിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു വാർത്ത ഇതുമായി ബന്ധം നമുക്ക് വേറൊരു വാർത്ത നോക്കുകയാണെങ്കിൽ യൂസഫ് അലിയുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വരുന്നുണ്ട്. അദ്ദേഹത്തിനെ നമുക്കറിയാം എല്ലാവർക്കും. അദ്ദേഹം പുതിയൊരു ഷോപ്പിംഗ് മാൾ കൂടി ആരംഭിക്കുന്നുണ്ട്. ലുലുവിന്റെ പുതിയൊരു ഹൈപ്പർ മാർക്കറ്റ് കൂടി ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പുതിയ ഓ ഓ
അതിൽ അദ്ദേഹം എടുത്തു പറയുന്നത് തൊഴിൽ സാധ്യത വർദ്ധിക്കും ഇങ്ങനെ ഒരു ഈ ഒരു ഘട്ടത്തിൽ വരുമ്പോൾ
ലുലുവിൻ്റെ എല്ലാറ്റിലും ഒരുപാട് തൊഴിൽ ഉണ്ട്.
തൊഴിൽ സാധ്യത. അതെ അതെ ഉണ്ട്.
കേരളത്തിലും വിദേശത്തുമെല്ലാം ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ട്,
ഉം ഉം എനിക്ക് തോന്നുന്നു ലുലുവിലൊരു ജോലി കിട്ടിയാൽ ജോലി രക്ഷപ്പെട്ടു എന്ന് കരുതുന്ന നിരവധി ആളുകളുണ്ട്.
നിരവധി പേരുണ്ട്.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു നല്ല വാർത്ത കൂടി വരുന്നുണ്ട് പ്രവാസികൾക്ക്. എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിച്ചതിന് ശേഷം നാളെ നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട്.
അല്ല, അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ ലുലുവിലുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നോക്കുക. കാരണം നമ്മൾ നമ്മൾ കേരളത്തിലൊക്കെ ഉള്ള ഒരുപാട് പേർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയാണ് വരുന്നത്.
അതെ അതെ, കുവൈറ്റിൽ കുവൈറ്റിലാണ്.
അപ്പോൾ അതെവിടെ? കുവൈറ്റിലോ? കുവൈറ്റിൽ. അപ്പോൾ
അപ്പോൾ ഇത് അതാണ് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഒന്നുകൂടി അറിഞ്ഞതിന് ശേഷം നമുക്ക് നാളത്തെ ചർച്ചയിൽ അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരം ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഡീറ്റെയിൽസ് നമുക്ക് നാളെ പറയാം
ഇനി നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം അറിയാമെങ്കിൽ, ജോലി സാധ്യതയെക്കുറിച്ച് അറിയാമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമ്മൾ ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ ആൾക്കാരെ അറിയിക്കണം, നിങ്ങൾക്ക് കിട്ടിയ മികച്ച അവസരങ്ങളെക്കുറിച്ച് അറിയിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹനത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഞങ്ങളെ അറിയിച്ചാൽ മതിയാകും.
കമൻറ്റ് ബോക്സിൽ.
ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം എന്നുള്ളതാണ്. എന്തായാലും അടുത്ത ദിവസവും വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളുമായി നമ്മൾ എത്തുന്നതായിരിക്കും. നമസ്കാരം.